മീനച്ചിൽ താലൂക്ക് എൻഎസ്എസ് യൂണിയനിൽ നിന്നും പ്രതിനിധി സഭയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ഔദ്യോഗിക പക്ഷ സ്ഥാനാർത്ഥികളെ പിന്നിലാക്കി മുൻ ഭരണസമിതിയുടെ പിന്തുണയുള്ള അംഗങ്ങൾ വിജയം നേടി. നാല് സ്ഥാനങ്ങളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. വ്യക്തി പ്രതിനിധി വിഭാഗത്തിൽ യൂണിയൻ കമ്മിറ്റിയുടെ ചെയർമാൻ മനോജ് വി നായരും മുൻ ചെയർമാൻ ഷാജികുമാറും തമ്മിൽ മത്സരിച്ചപ്പോൾ 56 വോട്ടുകളോടെ ഷാജികുമാർ വിജയിച്ചു. മനോജ് ബി നായർക്ക് 47 വോട്ടുകൾ ലഭിച്ചു. സ്ഥാപന വിഭാഗത്തിൽ മുൻ ഭരണസമിതിയുടെ പക്ഷത്തുള്ള മൂന്ന് പ്രതിനിധികളാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. എസ് സുഭാഷ് ബാബുവിന് 61 വോട്ടുകൾ ലഭിച്ചപ്പോൾ എം എൻ വിജയൻ നായർക്ക് 56 വോട്ടുകളും ശശിധരൻ കർത്ത 54 വോട്ടുകളും നേടിയാണ് വിജയിച്ചത്. ഔദ്യോഗിക പക്ഷത്തെ പി എൻ പരമേശ്വരൻ നായർക്ക് 47 വോട്ടുകളും കെ എൻ ജയചന്ദ്രന് 44 വോട്ടുകളും സി ബി ബിജുവിന് 43 വോട്ടുകളും ലഭിച്ചു. യൂണിയൻ പ്രസിഡന്റായിരുന്ന സി പി ചന്ദ്രൻ നായർക്ക് പകരം ചെയർമാനായി ഷാജികുമാറിനെ നിയമിക്കുകയും പിന്നീട് ഷാജികുമാറിനെ മാറ്റി മനോജ് ബി നായരെ ചെയർമാനായി നിയമിക്കുകയുമായിരുന്നു. എൻഎസ്എസ് ഹെഡ് ഓഫീസിൽ നിന്നുമുള്ള നിർദ്ദേശമനുസരിച്ച് അധ്യക്ഷന്മാർ മാറി മാറി വരുന്നതിനിടയിൽ നടന്ന പ്രതിനിധി സഭാ തെരഞ്ഞെടുപ്പിൽ മുൻ ഭരണസമിതിയുടെ പക്ഷത്തുള്ളവർ വിജയം നേടുകയായിരുന്നു. താലൂക്ക് എൻഎസ്എസ് യൂണിയൻ ഭരണസമിതികൾ അല്പായുസാകുന്നതിനെക്കുറിച്ച് അംഗങ്ങൾക്കിടയിൽ വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉയരുന്നതിനിടയിൽ പ്രതിനിധി സഭാ തെരഞ്ഞെടുപ്പും ചർച്ചാ വിഷയമാവുകയാണ്.